പക്ഷേ ഈ പ്രക്ഷോഭം ഞങ്ങൾ തുടരും. കാരണം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തെയും ക്രൈസ്തവ സ്ഥാപനങ്ങളെയും വൈദികരെയും കന്യാസ്ത്രീകളെയും വേട്ടയാടാൻ വേണ്ടി മാത്രമുള്ളതാണ്. മുമ്പ് ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ പാർലമെന്റിലെ ട്രഷറി ബെഞ്ചിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് വന്ന് ചോദിച്ചു, രണ്ടര ശതമാനം മാത്രമുള്ള നിങ്ങളല്ലേ ഇന്ത്യയിലെ മുപ്പത് ശതമാനം സ്ഥാപനങ്ങൾ കൈയാളുന്നത് എന്താണ്? പക്ഷെ ഈ സ്ഥാപനങ്ങളാണ് ഇവിടുത്തെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക് അവർണരെന്നോ സവർണരെന്നോ നോക്കാതെ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും അധികം സഹായഹസ്തം നൽകിയത് ഈ സ്ഥാപനങ്ങളാണ്. ഇന്ന് ആ സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുകയാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, അവർ നടത്തുന്ന ആതുരാലയങ്ങൾ, മെഡിക്കൽ സ്ഥാപനങ്ങൾ എല്ലാം വേട്ടയാടുകയാണ്. അപ്പം ഇവിടെ Bajrang Dal ഇനെ പോലുള്ള, ആർ എസ് എസിനെ പോലുള്ള ആളുകൾ നിരന്തരമായി ക്രൈസ്തവ സ്ഥാപനങ്ങളെ വേട്ടയാടുമ്പോൾ അവിടെ കേരളത്തിൽ കേക്കുമായി അരമനകൾ കയറി ഇറങ്ങുന്ന തിരക്കിലാണ്. അതുകൊണ്ട് ഈ കാപട്യം അവസാനിപ്പിച്ച് ഈ കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കാൻ അടിയന്തരമായി ഇടപെടാൻ കേരളത്തിലെ B J P നേതൃത്വം ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.